3 വർഷമായി തുടരുന്ന യുദ്ധത്തെ തുടർന്ന് സാമ്പത്തിക പ്രതിസന്ധിയിലായിരിക്കുന്ന യുക്രൈൻ യൂറോപ്യൻ രാജ്യങ്ങളുടെ സഹായത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്. യുക്രൈന്റെ പ്രധാന വരുമാന സ്രോതസ്സായ അത്യപൂർവ ധാതുക്കളിൽ പകുതി ഭാഗത്തിന്റെ അവകാശം ട്രംപ് ബലമായി പിടിച്ചു വാങ്ങി. യുദ്ധത്തിനായി 50,000 കോടി ഡോളർ US മുടക്കിയത് തിരിച്ചു കിട്ടിയേ മതിയാകൂ എന്ന് ട്രംപ് നിലപാട് എടുത്തതോടെയാണ് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിക്ക് കരാറിൽ ഒപ്പിടേണ്ടതായി വരുന്നത്. അമേരിക്ക ഫസ്റ്റ് മുദ്രാവാക്യവുമായി രംഗത്തിറങ്ങിയ Donald Trump കടുത്ത നിലപാടാണ് ഈ ഒരു മാസമായി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ പണമുണ്ടാക്കാമെന്ന ബിസിനസ് ചിന്തയാണ് അദ്ദേഹത്തിന്റേത്. ട്രംപിന്റെ ആവശ്യത്തിന് മുൻപിൽ യുക്രൈന് രാജ്യത്തിലെ ധാതുസമ്പത്തിന്റെ പകുതിയും അമേരിക്കയ്ക്ക് അടിയറവ് വെക്കേണ്ട സ്ഥിതിയെത്തി. സെലൻസ്കിയെ തീവ്ര സമ്മർദ്ദത്തിലെത്തിച്ചുകൊണ്ടാണ് ട്രംപ് ധാതു കരാറിലെത്തിച്ചത്. റഷ്യൻ അധിനിവേശം അവസാനിപ്പിക്കാൻ യുക്രൈൻ വലിയ വില നൽകേണ്ടി വന്നിരിക്കുകയാണ്. കരാറിൽ ഒപ്പുവയ്ക്കുവാൻ സെലൻസ്കി വെള്ളിയാഴ്ച വാഷിംഗ്ടണിൽ എത്തും. താൻ അധികാരത്തിലെത്തിയാൽ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് ട്രംപ് തിരഞ്ഞെടുപ്പിന് മുൻപേ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അധികാരത്തിലെത്തിയ ശേഷം യുക്രൈനെയും യൂറോപ്യൻ യൂണിയനെയും അമ്പരപ്പിക്കുന്ന തീരുമാനങ്ങളാണ് ട്രംപ് സ്വീകരിക്കുന്നത്. അമേരിക്കൻ പിന്തുണയില്ലാതെ നിലനിൽപ്പില്ലെന്ന് തിരിച്ചറിവായതുകൊണ്ടാണ് യുക്രൈൻ ഒടുവിൽ ധാതു കരാറിന് സമ്മതിച്ചത്. അമേരിക്കയും യുക്രൈനും സംയുക്തമായി വികസിപ്പിക്കുന്ന ധാതു സമ്പത്തിൽ നിന്ന് 50,000 കോടി ഡോളറിന്റെ വരുമാനം വേണമെന്നാണ് ട്രംപ് ആദ്യം ആവശ്യപ്പെട്ടത്. യുദ്ധം ആരംഭിച്ചതിനു ശേഷം അമേരിക്ക യുക്രൈന് ഇതുവരെ നൽകിയ സഹായത്തിന് തുല്യമാണ് ഇതെന്നാണ് ട്രംപിന്റെ വാദം. അതിന് പ്രതിഫലമായി യുക്രൈനിലെ അത്യപൂർവ ധാതുക്കളിൽ പകുതി അവകാശമാണ് ട്രംപ് ചോദിക്കുന്നത്. കരാർ യാഥാർത്ഥ്യമായാൽ യുദ്ധാനന്തരം യുക്രൈൻ സമാധാന സേനയെ നിലനിർത്തുന്ന കാര്യം പരിഗണിക്കുമെന്ന് ട്രംപ് സൂചിപ്പിച്ചു. യുക്രൈൻ അമേരിക്കയോട് സൈനിക സഹായം പലതവണ ആവശ്യപ്പെട്ടിരുന്നു. ഈ കരാർ ഒരു നേട്ടമായാണ് യുക്രൈനിലെ നേതാക്കൾ കാണുന്നത്. അമേരിക്ക ചിലവാകുന്ന ഓരോ പണത്തിനും ലാഭം നേടുക എന്നതാണ് ട്രംപിന്റെ നയം. സാമ്പത്തിക പ്രതിസന്ധിയിലായ യുക്രൈന് സൈനിക സഹായം നൽകുമ്പോൾ തിരികെ ചോദിക്കാൻ ഏറ്റവും നല്ലത് യുക്രൈനിലെ ധാതു നിക്ഷേപമാണ് എന്ന് ട്രംപ് മനസ്സിലാക്കി. തയ്യാറാക്കുന്ന കരാർ പ്രകാരം യുക്രൈനിന് സൈനിക സഹായവും പോരാട്ടം തുടരുന്നതിനുള്ള അവകാശവും ലഭിക്കുമെന്ന് ട്രംപ് പറഞ്ഞു. വെടിനിർത്തൽ കരാറിൽ എത്തുന്നതുവരെ യുക്രൈനിനുള്ള സൈനിക സഹായം തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കരാർ പ്രകാരം യുക്രൈനിന്റെ സമ്പദ് വ്യവസ്ഥ പുനരുജ്ജീവിപ്പിക്കുന്നതിനും അടിസ്ഥാന സൗകര്യ വികസനത്തിനും സംയുക്ത ഉടമസ്ഥതയിലുള്ള ഫണ്ടിന് രൂപം നൽകും. യുക്രൈൻ അവരുടെ ധാതു സമ്പത്തിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിന്റെ പകുതി ഇതിനായുള്ള ഫണ്ടിലേക്ക് മാറ്റിവെക്കും. രാജ്യത്തെ വികസന പ്രവർത്തനത്തിനായാണ് ഈ ഫണ്ട് ഉപയോഗിക്കുക. അമേരിക്കയുമായി കൂടുതൽ സഹകരണത്തിന് കരാർ വഴിവെക്കുമെന്നാണ് യുക്രൈന്റെ പ്രതീക്ഷ. എന്നാൽ US-ൽ നിന്ന് പ്രത്യേക സുരക്ഷാ ഉറപ്പുകളൊന്നും കരാറിൽ നൽകുന്നില്ല. സ്വതന്ത്ര പരമാധികാര സുരക്ഷിത യുക്രൈനാണ് US ആഗ്രഹിക്കുന്നത് എന്ന് മാത്രമാണ് കരാറിൽ പറയുന്നത്. പ്രകൃതി വിഭവ കരാർ എന്നാണ് വെള്ളിയാഴ്ച ഒപ്പിടാൻ പോകുന്ന കരാറിനെ സെലൻസ്കി വിശേഷിപ്പിച്ചത്. യുക്രൈനിലെ ധാതുക്കൾ, എണ്ണ, പ്രകൃതി വാതക നിക്ഷേപം എന്നിവ ഖനനം ചെയ്യുവാനും വരുമാനം കൈകാര്യം ചെയ്യാനും US-ന് അധികാരം നൽകുന്ന കരാറാണിത്. നടത്തിപ്പ് ചെലവ് കിഴിച്ച് വരുമാനത്തിന്റെ 50% യുക്രൈൻ US-ന് നൽകണം. US ചെലവാക്കിയെന്ന് ട്രംപ് പറയുന്ന 50,000 കോടി ഡോളർ തിരിച്ചു നൽകുന്നതുവരെ ഇത് തുടരണമെന്നും കരാറിലുണ്ട്.
ബൈഡൻ ചിലവാക്കിയ തുക ചോദിച്ചു വാങ്ങിക്കുകയാണ് ട്രംപ്. അതേസമയം ട്രംപ് പറയുന്ന തുകയുടെ പകുതി പോലും US ചെലവഴിച്ചിട്ടില്ല എന്ന് സെലൻസ്കി കണക്ക് നിരത്തിക്കൊണ്ട് പറഞ്ഞു. 6700 കോടി US ഡോളറിന്റെ യുദ്ധസാമഗ്രികളും 3150 കോടി US dollar പണമായി നൽകിയെന്നുമാണ് സെലൻസ്കി പറഞ്ഞത്. യുദ്ധം തുടങ്ങിയതിനു ശേഷം യുക്രൈനായി US ആകെ വകയിരുത്തിയത് 18,300 US ഡോളറാണ്. പക്ഷെ നിലവിൽ ട്രംപിന്റെ വാദത്തിന് മുൻപിൽ എതിർവാദം മുഴക്കി എതിർത്ത് നിൽക്കുവാൻ കഴിയാത്തതിനാലാണ് സെലൻസ്കി കരാറിൽ ഒപ്പിടാനായി വെള്ളിയാഴ്ച US-ലെത്തുന്നത്.